നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ നാലിലൂടെ മലയാളികൾക്കിടയിൽ സുപരിചിതനായി മാറിയ ആളാണ് ഡോക്ടർ robin radhakrishnan. ഷോയിലെത്തിയ ആദ്യം മുതൽ ജനശ്രദ്ധ നേടിയ റോബിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ഏവരും സീസണിലെ വിജയിയാകുമെന്ന് വിധി എഴുതിയെങ്കിലും സഹമത്സരാർത്ഥിയെ മർദ്ദിച്ചെന്ന ആരോപണത്താൽ റോബിന് പുറത്തു പോകേണ്ടി വന്നു. ഷോയിൽ നിന്നും പകുതിക്ക് വെച്ച് പുറത്താക്കപ്പെട്ടുവെങ്കിലും നാലാം സീസണിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറാൻ റോബിന് സാധിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷവും റോബിൻ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഷോയ്ക്ക് ശേഷമാണ് റോബിന്റെ പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം നടക്കുന്നത്. റോബിന് ഇന്റർവ്യൂ എടുക്കാനെത്തിയ ആരതി പൊടിയുമായി റോബിൻ പ്രണയത്തിലാകുകയായിരുന്നു. പിന്നീട് വീട്ടുകാരുടെ സമ്മതം കൂടി ലഭിച്ചതോടെ വിവാഹിതരാകാമെന്ന് താരങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ അതിഗംഭീരമായാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. അഭിനയത്തിൽ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ആരതി ബിസിനസ്സിലാണ് കയ്യൊപ്പ് പതിപ്പിച്ചത്. വസ്ത്രവ്യാപാര രംഗത്താണ് ആരതി മികവ് അറിയിച്ചത്. ഡിസൈനറായും ബുട്ടിക് ഉടമയായുമെല്ലാം ആരതി സ്ഥാനം നേടിയിട്ടുണ്ട്. ആരതിയുടെയും റോബിന്റെയും വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇപ്പോഴിതാ ആദ്യമായി വിവാഹ തീയതി പബ്ലിക്കായി അനൗൺസ് ചെയ്തിരിക്കുകയാണ് റോബിനും ആരതിയും. വാലന്റൈൻസ് ഡേ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോഴാണ് വിവാഹം. നിശ്ചയം നടന്ന അതേ ദിവസം തന്നെ ഫെബ്രുവരി പതിനാറിന് ഇരുവരും വിവാഹത്തിനായി തിരഞ്ഞെടുത്തു. മാത്രമല്ല, തനിക്ക് ചേട്ടനിൽ എല്ലാ കാര്യങ്ങളും ഇഷ്ടമാണ്. പ്രത്യേകിച്ചും തെറ്റ് ചെയ്താൽ അത് തെറ്റാണ്, തിരുത്താം എന്ന് കാണിക്കുന്ന മനസ്സാണ് ഏറ്റവും വലുതെന്നും റോബിൻ കുറിച്ചുള്ള ചോദ്യത്തിന് ആരതി മറുപടി നൽകി. ചേട്ടൻ എനിക്ക് വേണ്ടി ഒരുപാട് മാറിയെന്ന് ആരതി പറയുമ്പോൾ മുൻപ് താൻ ഭയങ്കര അഗ്രസീവും ഷോർട്ട് ടെമ്പേർഡും ആയിരുന്നു. പിന്നെ അലറി വിളിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ മാറ്റിയെടുത്തു. ഇപ്പോൾ കുറവെന്നും റോബിൻ പ്രതികരിച്ചു. ഒരു പൊതുവേദിയിൽ സംസാരിക്കവെയാണ് ഇരുവരും മനസ്സ് തുറന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ വെച്ച് റോബിന്റെ അഭിമുഖം എടുക്കാൻ എത്തിയപ്പോഴാണ് ആരതിയും റോബിനും പരിചയപ്പെടുന്നത്. ഈ പരിചയം പിന്നീട് സൗഹൃദത്തിലേക്കും പ്രണയത്തിലേക്കും വഴിമാറുകയായിരുന്നു. റോബിൻ തന്നെയാണ് തന്നോട് പ്രണയം പറഞ്ഞിരുന്നതെന്നും തീരുമാനമെടുക്കാൻ താൻ സമയം ചോദിച്ചിരുന്നുവെന്നും ആരതി പറഞ്ഞിരുന്നു. പരസ്പരം മനസ്സിലാക്കിയ ശേഷം താൻ യെസ് പറയുകയായിരുന്നുവെന്നാണ് ആരതി പറഞ്ഞത്. അതേസമയം മുൻപൊരു അഭിമുഖത്തിൽ റോബിനും ആരതിയും വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. പലരും ചോദിക്കുന്നു, കല്യാണം കഴിക്കുന്നില്ലേ കഴിക്കുന്നില്ലേ എന്ന്. ഞങ്ങൾ തമ്മിലാണ് കല്യാണം കഴിക്കുന്നത്. ശരിയായ സമയത്ത് ഞങ്ങൾ കല്യാണം കഴിക്കും. പക്വതയുള്ള വ്യക്തികളാണ്. എനിക്ക് മുപ്പത്തിനാല് വയസ്സായി. ആരതിക്കും അത്യാവശ്യമുണ്ട്. പ്രായപൂർത്തിയായ ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ കല്യാണം കഴിച്ചോളും, ആരും വിഷമിക്കേണ്ടതില്ല. ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കുറെ കാര്യങ്ങളുണ്ട്. ശരിയായ സമയം ആകുമ്പോൾ കഴിക്കും. രണ്ടുപേരും വ്യക്തിപരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നവരാണ്. പലർക്കും അറിയേണ്ടത് ഞാൻ എന്ത് ചെയ്യുന്നു എന്നതാണ്. നിശബ്ദരായിരുന്ന് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. തിരിച്ചുവരവിന് ചില തയ്യാറെടുപ്പുകൾ വേണ്ടിവരും. അതാണ് ഞാൻ നിശബ്ദമായി ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേരുടെയും കുടുംബാംഗങ്ങളുടെ പിന്തുണയുമുണ്ട് എന്നും റോബിൻ പറയുന്നുണ്ട്. അതേസമയം വീഡിയോയ്ക്ക് കമന്റുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. റോബിനെയും ആരതിയും വിമർശിക്കുകയാണ് സോഷ്യൽ മീഡിയ.
ഡോക്ടർ, നിങ്ങൾ തന്നെയല്ലേ പലപ്പോഴും കല്യാണം എന്ന് പറഞ്ഞ് നടക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള ബർത്ത്ഡേ ലാസ്റ്റ് ബാച്ചിലർ ബർത്ത്ഡേ ആണ് എന്നും ജൂൺ ഇരുപത്തിനാലിന് വെഡ്ഡിംഗ് ഡേറ്റ് എന്നൊക്കെ ഇൻസ്റ്റയിൽ ഇട്ടതും. അതുകൊണ്ടല്ലേ പറഞ്ഞ ഡേറ്റ്സ് ഒക്കെ കഴിയുന്ന സമയത്ത് ആളുകൾ ചോദിക്കുന്നത്. ഡോക്ടർ, നിങ്ങൾക്ക് മുപ്പത്തിനാല് വയസ്സായി, ആരതിക്ക് ഈ സെപ്റ്റംബറിൽ മുപ്പതായി, മിഡിൽ ഏജായി രണ്ടുപേരും എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഈ സെയിം ഡയലോഗല്ലേ ദിൽഷ പറഞ്ഞത് കല്യാണത്തെ പറ്റി? അന്ന് എനിക്ക് പ്രായമായി വരികയാണ്, ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പൊടിയിനെ കണ്ട് വിത്തിൻ വീക്സിൽ ഇഷ്ടമാണെന്ന് പറയുന്നു. എന്തൊക്കെയായിരുന്നു വയസ്സ് പറയുന്നത്? ഇത്ര പ്രശ്നമാണോ? ഡോക്ടർക്ക് എന്നും മുപ്പത്തിനാലാണോ പ്രായം? ബിഗ് ബോസ് കാലത്ത് മുപ്പത്തിനാല്, ആ സീസൺ കഴിഞ്ഞിട്ടിപ്പോ നാല് കൊല്ലമായി എന്നിങ്ങനെയാണ് ചിലരുടെ കമന്റുകൾ.